ഒറ്റ ഒരുത്തനെ പോലും കാണുന്നില്ലല്ലോ. ഇവനിപ്പോ എങ്ങോട്ടേക്കാണ്? ഹായ് ബ്രോ, എങ്ങോട്ടാണ്?
ഹായ്, ഞാൻ ഇതാ ഈ ജംഗ്ഷൻ വരെ.
എൻ്റെ പേര് അലോഷീന്ന. എന്താ ബ്രോന്റെ പേര്?
എന്റെ പേര് ടോമി. നിങ്ങളുടെ പേര് kippi എന്നാണല്ലോ അപ്പുറത്തെ വീട്ടിലെ ജാക്കി പറഞ്ഞത്.
അത് പിന്നെ എൻ്റെ ചെല്ലപ്പേരാണ്. ശരിക്കും പേര് അലോഷി എന്നാണ്.
ശരി kippi, നമുക്ക് പിന്നീട് കാണാം. ഞാൻ കുറച്ചു തിരക്കിൽ ആണ്.
ഓ okay, bye Tomy. ഓ, എനിക്ക് കു ഈ പേരിട്ട ആ കുരുത്തം പിടിച്ച ചെക്കൻ എൻ്റെ കയ്യിൽ കിട്ടിയാണ്ടല്ലോ ശരിയാക്കിയാനെ. സത്യത്തിൽ ഞാനില്ലെങ്കിൽ ഈ വീട്ടുകാരൊക്കെ പെട്ടുപോയനെ. എന്നാൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് ആ ബഹുമാനം കാണിക്കുന്നതും ഇല്ല. ഈ- ഈ പേരിലാണ് എൻ്റെ ഗുമ്മ കുറച്ചെങ്കിലും കുറഞ്ഞു പോയത്. പിന്നെ ഒരു കണക്കിന് നോക്കിയാൽ നമുക്ക് ചെറുപ്പത്തിൽ പേരിടുന്നത് നമ്മളോട് ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ. സോ എല്ലാവരുടെയും പേര് അവരവർക്ക് സമ്മാനമായിട്ട് കിട്ടുന്നതാണല്ലോ. സമ്മാനത്തിന് നമ്മൾ കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. മറ്റുള്ളവർ നമുക്ക് തരുന്നത് ഗിഫ്റ്റ് എന്ത് തന്നെയായാലും കുറ്റം പറയാതെ സ്വീകരിക്കുന്നതാണ് ഏഹ്, ഒരു ശരിയെന്നാണ് പറയുക. പണ്ടുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണരുത് എന്നൊക്കെ. എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ ഈ പേരങ്ങനെ സന്തോഷത്തോടെ സ്വീകരിക്കുക.
kippi kippi
അവിടെ കിടന്ന് വിളിക്കട്ടെ.
kippi kippi, എടാ kippi kippi.
ഇനി വല്ല ഭക്ഷണവും തരാൻ വേണ്ടി ആയിക്കോ?
എവിടെയായിരുന്നു ഇത്രയും നേരം? വേഗം കഴിക്കി. ഇവരൊക്കെ ഒരു കല്യാണത്തിന് പോവുക. ഞാനും നീയും മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ.
അമ്മേ, ഇതാ ഫോൺ വരുന്നു.
ആരാണ് ഈ സമയം ഇല്ലാത്തപ്പോൾ?
ഓ, ഇത് മേമയാണല്ലോ.
പിന്നെ വിളിക്കാം എന്ന് പറയൂ. എല്ലായിടത്തും വൈകാൻ കാരണം അമ്മ ആണ്.
ഫോൺ താ, എന്താണ് എന്ന് നോക്കട്ടെ. എടി, ഞങ്ങൾ കൊച്ചാപ്പന്റെ അവിടെ കല്യാണത്തിന് പോകാൻ തുടങ്ങുക. ഇല്ല, അവൻ വരുന്നില്ല. ഈ കുരുത്തം പിടിച്ച നായ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ല. ശല്യമാണോ എന്നോ? കഴിഞ്ഞ ദിവസം അടുക്കളയിൽ പൊരിച്ചുവെച്ച മീൻ എല്ലാം എടുത്തു തിന്നു.
എന്റെ പുതിയ ഡ്രസ്സ് കടിച്ചു കീറിയത് പറ.
അതേത്, കഴിഞ്ഞ ദിവസം ഇവളുടെ പുതിയ ഡ്രസ് കടിച്ചു കീറി. അതേ എന്നെ ഇതിനെ കൊണ്ട് ഞാൻ മടുത്തു.
അതെ, ഫോൺ വിളിച്ചിരിക്കാതെ വേഗം ഇറങ്ങാൻ നോക്ക്.
ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കേ ഡി.
ഈ നായ പുറത്തുനിന്ന് അഴിച്ചുവിട്ടത് കേട്ടോ. എനിക്ക് വയ്യ നാട്ടുകാരുടെ പരാതിയൊക്കെ.
ഇവരുടെ വർത്താനം കേട്ടാൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് ദേഷ്യം വന്ന എന്നെ തന്നെ പിടിച്ചാൽ കിട്ടൂല. ആ രംഗണ്ണൻ്റെ എങ്ങാനും വീട്ടിലെങ്ങാനും ആയാ മതിയായിരുന്നു ഞാൻ. എന്ന എന്തൊരു സുഖമായിരിക്കും. ഇല്ലുമിനാറ്റി ഓ, പോയോ എല്ലാവരും? സമാധാനം.
അതെ kippi, ഞാൻ പുറത്തുപോയി കുറച്ചു നേരം കളിച്ചിട്ട് വരാം. ഏ, നീ ഇവിടെ കിടന്ന് കുരുത്തക്കേടൊന്നും കാണിക്കാതെ അടങ്ങി നിൽക്കണം. ഈ വീട് നിന്നെ ഏൽപ്പിച്ചാട്ടോ ഞാൻ പോകുന്നത്. തിമ്മ, ഈ ഇന്റെ പതിവ് പോലെ കിടന്ന് ഉറങ്ങിക്കളയരുത്.
എന്താടാ ഇത്? ഇതൊക്കെ എൻ്റെ അടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? ധൈര്യമായിട്ട് പോയി വരൂ. എൻ്റെ ഒരു ആത്മാർത്ഥ ഇവന്മാർക്ക് കാണിച്ചു കൊടുത്തിട്ട് തന്നെ കാര്യം. ഭയങ്കര ക്ഷീണം. ഒന്ന് നടുവ് നിർത്തിയാലോ? വേണ്ട വേണ്ട വേണ്ട, കിടത്താൽ ചിലപ്പോളേ ഉറങ്ങിപ്പോവും. അതുകൊണ്ടിപ്പം കിടക്കണ്ട. ആത്മാർത്ഥത വിട്ടൊരു കളിയുമില്ല. അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വേണമെങ്കിൽ വിശ്രമിക്കാമല്ലേ അല്ലേ? അതെ അതെ അതെ, ഭക്ഷണം കഴിച്ച് ഒന്ന് കിടന്നാൽ ആ ക്ഷീണം അങ്ങ് മാറും.
വീട് നമ്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും എന്നും കാവലായവനെ, നാടെങ്ങും കാത്തിടും രക്ഷകനെ സംഹാരകനെ, എല്ലാവർക്കും കാവലായി വന്നവനെ, ഭയമോ ഇവൻ മുൻപിൽ കുമ്പിട്ടു നിൽക്കുന്നു. നാട് പാടും ഇവനടുത്ത് എല്ലാരും ചൊല്ലു ഇവനെ തൊഴുവാനെന്നും ജനതിരക്ക്. ഉറക്കെ കുരച്ച സ്വരം പോലും വിറച്ച ലോകം. Dog, glue, Minati, dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്. Dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്. പിന്നെ കത്തി പോലും ഇവൻ വേണ്ട, തോക്കിൻ കാഞ്ചി പോലും കിപ്പി മുൻപിൽ വിറച്ചിടും. അണ്ണൻ മീശ വെച്ചൊരാട്ട പുള്ളിയുടെ ഒരു കുഞ്ഞൊരു കുഞ്ഞെന്നും ആ പത്തു നൊടിയിൽ മതാനേയും മെനുക്കിടും കരുത്തു. ഇവനെ പടച്ചു വിട്ട കടവുലുക്ക് പത്തിൽ പത്തു. Dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്. Dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്. Dog, glue, Minati, dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്. Dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്. പിന്നെ കത്തി പോലും ഇവൻ വേണ്ട, തോക്കിൻ കാഞ്ചി പോലും കിപ്പി മുൻപിൽ വിറച്ചിടും. അണ്ണൻ മീശ വെച്ചൊരാട്ട പുള്ളിയുടെ ഒരു കുഞ്ഞൊരു കുഞ്ഞെന്നും ആ പത്തു നൊടിയിൽ മതാനേയും മെനുക്കിടും കരുത്തു. ഇവനെ പടച്ചു വിട്ട കടവുലുക്ക് പത്തിൽ പത്തു. Dog, Minati, dog, Minati, കിപ്പി എന്നെന്നും കൊലമാസ്.
Na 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 na.
അതെ, ഈ വീട്ടിൽ ആരുമില്ലാന്ന് ഉറപ്പാണോ?
ഉറപ്പാണോ എന്നോ? ഈ വീട്ടിലെ എല്ലാവരും കല്യാണത്തിന് പോയി എന്ന് ഉറപ്പിച്ച ശേഷമാണ് ഇന്ന് ഇവിടെ തന്നെ മോഷണമെന്ന് ഞാൻ ഉറപ്പിച്ചത് തന്നെ. ഇവരുടെ അടുത്ത് ബന്ധുവിൻ്റെ മറ്റോ ആണ് കല്യാണം.
ഇതോടെ നമ്മൾ സെറ്റ് ആകുമല്ലേ?
അതൊക്കെയൊക്കെ സെറ്റൊക്കെ ആവും. പക്ഷെ നീ മണ്ടത്തരമൊന്നും കാണിക്കാതിരുന്നാ മതി. എല്ലാ തവണയും നിന്റെ മണ്ടത്തരത്തിലാണ് നമ്മൾ കുടുങ്ങുന്നത്.
ഏയ് ഇല്ല ഇല്ല ഇല്ല. ഈ വീട് കണ്ടാൽ തന്നെ അറിയല്ലേ ഇവിടുന്ന് കാര്യമായിട്ട് എന്തേലും കിട്ടുന്ന.
വെറുതെയാണോ? മൊത്തം പ്ലാനിങ് അല്ലേ?
ബോസ് ഒരു സംഭവം തന്നെ. അയ്യോ, ഒരു വലിയ നായ.
നിങ്ങളെ പേടിച്ചാലോ? ആശ നല്ല ഉറക്കത്തിലാണ്.
അഥവാ എഴുന്നേറ്റാലോ?
കണ്ടാലറിയില്ലേടാ ഒരു പാവം നായയാണെന്ന്. നീ ഇതിനെ ശല്യം ചെയ്യാതെ വാ, നമുക്ക് വന്ന പണി നോക്കാം.
എന്തായാലും ഒരു ലോറി വിളിക്കേണ്ടി വരും.
പിന്നെ വേണ്ട വരും. എന്തായാലും നീ മാസ്ക് ഇട്ടോ. ഇനി അകത്ത് വല്ല ക്യാമറയുണ്ടെങ്കിലോ?
ശരിയാ.
അതാ മുറിയിലായിരിക്കും പണമൊക്കെ ഉണ്ടാവുക.
അതെങ്ങനെ മനസ്സിലാക്കും?
വാതിൽ കണ്ടാൽ അറിയില്ലേടാ, ഇത്രയും സ്ട്രോങ് വാതിൽ വെറുതെ വെക്കൂലല്ലോ.
ബോസിന്റെ ബുദ്ധി അപാരം തന്നെ.
ഈ ഇവിടെ എവിടെയെങ്കിലും അലമാരയുടെ താക്കോലുണ്ടോന്ന് നോക്ക്.
ഒന്ന് മയങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും വിശക്കാൻ തുടങ്ങിയല്ലോ.
അയ്യോ, അതാ നായ എഴുന്നേറ്റു.
ഒച്ചയുണ്ടാക്കണ്ട.
ഇവിടെ എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് നോക്കാം. ഡോഗ് മിനാട്ടി, ഡോഗ് മിനാട്ടി, ഡോഗ് മിനാട്ടി.
ശേ, ആ നായ തട്ടി കഥ കടഞ്ഞു പോയല്ലോ.
അയ്യോ, ഈ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല.
എന്ത്?
അയ്യോ ബോസ്, നമ്മൾ കുടുങ്ങി. അയ്യോ അയ്യോ, നമ്മൾ കുടുങ്ങിയേ.
ഇതാ ഏറ്റവും പുതിയ വാർത്ത.
ധീരനായ kippi എന്ന നായ രണ്ട് കള്ളന്മാരെ പിടികൂടിയിരിക്കുന്നു.
വീട്ടുകാർ ഇല്ലാതിരുന്ന സമയത്ത് വീട്ടിൽ വന്ന കള്ളന്മാരെ
kippi എന്ന ഈ സൂപ്പർ നായ ഓടിച്ചു എങ്കിലും
കള്ളന്മാർ മുറിയുടെ അകത്തു കയറി വാതിൽ അടച്ചു.
അകത്തുനിന്ന് വാതിൽ അടച്ച കള്ളന്മാർ ഒരു തവണ പോലും വാതിൽ പുറത്തേക്ക് തള്ളി തുറക്കാൻ ശ്രമിച്ചേയില്ല.
ധീരനായ കിപ്പിയുടെ വീട്ടുകാരോട് അവനെക്കുറിച്ച് ചോദിക്കാം.
ഇവന് ഏറ്റവും ഇഷ്ടം എന്നെയാണ്.
ഈ കിപ്പിക്കുണ്ടല്ലോ, ഇവൻ അഞ്ച് ഭാഷകൾ വരെ അറിയാം, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും.
നമ്മൾ ഭക്ഷണം മുമ്പിൽ വെച്ചാൽ പോലും കഴിച്ചോ kippi എന്ന് പറയാതെ അവൻ കഴിക്കുകയില്ല.
ഒരു സാധാരണ നായക്ക് ഇത്രയും ബുദ്ധിയുണ്ടാകുമോ? ഞങ്ങളുടെ kippi സാധാരണ നായയെ അല്ല.
അതെ ഗൈസ്, ഞാൻ കുറച്ച് തിരക്കിലാണ്, നമുക്ക് പിന്നെ കാണാം. ഓക്കെ. ഡോഗ് മിനാട്ടി, ഡോഗ് മിനാട്ടി, ഓഹോ ഡോഗ് മിനാട്ടി, ഡോഗ് മിനാട്ടി.
Dog, Minati, dog, Minati.